അച്ചു വന്നാ നോക്ക്. ബാ ബാ, ഡോർ തുറക്ക്. ബാ ബാ, അച്ചു എവിടെ നോക്ക്, ബാ. ഉം. അച്ചുവിനെ വിളിക്ക് പോയിട്ട്. ആ, വിളിക്ക് വിളിക്ക്. ഉം. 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 ആ, അച്ചു വന്നാ. ഓ, എന്താ തിന്നാൻ വാങ്ങിച്ചു വരട്ടാണ്. പാലാണ് പെണ്ണെ, ആ പാലാണേ. അവിടെ ഒരു വിസ്കാസ് ഉണ്ട് മോനെ, അടുത്ത് ഇതാക്കുക. മറ്റേ കബോർഡിൽ ഒന്ന് കൊടുക്കുക. അത് പാലാണ് മുത്തേ, പാലാണേ. ഉമ്മ വിസ്കാസ് തരപ്പം, ഉമ്മ തര, വിസ്കാസ് തരാം. ഉമ്മ അടുത്ത് വെച്ചിട്ടുണ്ട് കബോർഡിൽ. പൊട്ടിക്കണ്ട പിന്നെ. ഉം, കുട്ടിക്ക് വിസ്കാസ് തരാം കേട്ടോ. ഓ, ഇപ്പം തരാം. ഉമ്മ ജനൽ തുറന്നിട്ടെ. ഓ, ഏ അമ്മ വേറൊരു സാധനം കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് കണ്ടില്ലേ? ഇതത് നോക്ക് നോക്ക്, കോഴിക്കാലി. അത് മണത്ത് നോക്ക്. ഉം, അവൻ ഇതിലേക്ക് തന്നെയാണ്, അത് ശ്രദ്ധിച്ചിട്ടില്ല. ഇത് കണ്ടായിരുന്നോ നീ? ഇവിടെ നോക്ക്, നിനക്ക് വേണ്ടി ഉമ്മ വേവിച്ച് വെച്ചേക്കണം, കണ്ടാ? ഏ എന്നാ ഇത് തരട്ടെ?
വിസ്കാസ് എവിടെ?
വിസ്കാസ് നിൽക്കുന്ന ഇത് കൊടുക്കാം. കോഴിക്കാൽ വേവിച്ച് വെച്ചത് ഓർമ്മയില്ല. മറുപന്നെ തട്ടിവിടില്ല മുത്തേ, അമ്മ തരാം. അമ്മ താഴെ വെച്ച് തരാം, നിക്ക് നിക്ക്, അമ്മ തരാം, നിക്ക്. ബാ, ഇങ്ങോട്ട് താഴത്തോ കഴിച്ച. അച്ചു വെറുതെ വായിൽ വിസിലടിച്ചാണ് അവൻ, ഇങ്ങനെ വിസിലടിച്ച് കളിക്കുകയാണ്. അപ്പം എന്താ സൗണ്ട് കേൾക്കണ നോക്കാം അവൻ. ഉം. ഞാൻ രാത്രി ഈ കോഴിക്കാല് വേവിച്ച് വെച്ചത് ഇന്നലെ രാത്രി. ഇന്നലെ പുറത്തുനിന്ന് പോയിട്ട് വന്നപ്പം ഷോപ്പിൽ ലുലു മാളിൽ പോയി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് കോഴിക്കാല് മേടിച്ചിട്ട് വന്നതാണ്. ലുലു മാളിൽ നിന്നല്ല, ഇത് പുറത്തുനിന്ന് പുറത്തുനിന്ന് ചിക്കൻ മേടിച്ച്, ലുലുന്ന് മേടിച്ചില്ല. പുറത്തുനിന്ന് ഫ്രഷ് ഫ്രഷായിട്ട് കിട്ടുമല്ലോ, ലുലുവിലൊക്കെ കട്ട് ചെയ്ത് വെച്ചതല്ലേ.
ഉറങ്ങി എണീച്ചതുകൊണ്ട് സംസാരിക്കുമ്പോൾ എന്തൊക്കെയോ ബുദ്ധിമുട്ട് പോലെ. അപ്പോൾ അച്ചു ജിമ്മിൽ പോയിട്ട് വരുമ്പോൾ പാല് മേടിച്ചിട്ട് വന്നതാണ്. ബെല്ലടിക്കുന്ന കേട്ടപ്പോൾ ഇവൻ ഫ്രണ്ടിൽ പോയി നിന്ന് എന്നെ വിളിക്കുവാണ്, അച്ചു വന്നു എന്ന്. ഞാനെപ്പോഴും ഇപ്പോൾ കോഴിയിറച്ചി പുറത്തുനിന്ന് മേടിച്ചിട്ട് അവരോട് പ്രത്യേകം പറയും, കോഴിക്കട ആളുടെ ഉണ്ടല്ലോ, കോഴിക്കടയിലുള്ള പയ്യന്മാരോട് ഞാൻ പറയും, കോഴിക്കാൽ ഒരിക്കലും കളയരുത്, എപ്പോഴും എടുത്ത് വെക്കണം. ഞാൻ മേടിക്കുമ്പോഴാണെങ്കിൽ ആ മേടിക്കണതിൻ്റെ പിന്നെ വേറെ ആളുകൾ മേടിച്ചിട്ട് ബാക്കി വരുന്ന മറ്റേ ഇതിലുള്ള കോഴി വേസ്റ്റ് ഉണ്ടാവില്ല, അതും മേടിക്കും. കോഴി വേസ്റ്റ് പറഞ്ഞാൽ കോഴിക്കാൽ മാത്രമേ ഇവർ കഴിക്കുള്ളൂ, അല്ലാതെ കോഴിൻ്റെ വേറൊന്നും കഴിക്കില്ല കേട്ടോ. രാവിലെ തന്നെ ഉറങ്ങി എണീച്ചിട്ട് എന്താ പറയുക, സംസാരിക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഞാൻ പല്ലും കൂടി തേച്ചിട്ടില്ല, എണീച്ചിട്ടേ ഉള്ളൂ. രാവിലെ ജിമ്മിൽ പോകുമ്പോൾ അവന് ഡോർ തുറന്നു കൊടുത്ത് ഡോർ ലോക്ക് ചെയ്ത് കിടന്നതാണ്. അപ്പോൾ ഈ ആശാൻ എൻ്റെ കൂടെ തന്നെ വന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. അവൻ വന്ന് ബെല്ലടിച്ചപ്പോൾ അങ്ങനെ എണീച്ച് എന്നെ വന്ന് എണിപ്പിച്ച് വന്നിട്ട് വിളിച്ചതാണ്. ഇതാണെങ്കിൽ കുറച്ച് ഉറങ്ങിപ്പോയി, സ്കൂളൊന്നുമില്ലല്ലോ. കഴിച്ചു കഴിച്ചു ഉമ്മടെ പൊന്നെ കഴിച്ചു, ഉമ്മടെ പൊന്നെ കഴിച്ചു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഞാൻ ചെന്ന് പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടിച്ചിട്ട് പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്ത് ചെയ്തിട്ട് വരട്ടെ. അപ്പോൾ ആശാൻ്റെ പണി തുടങ്ങി. ഇവർക്ക് ഇറച്ചി ഇതെല്ലാം തിന്നുന്ന എപ്പോൾ വേണമെങ്കിലും, രാവിലെ ഉച്ചയ്ക്ക് രാത്രി അങ്ങനെയൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും അവർ കഴിക്കും. ഇവർക്ക് പിന്നെ പല്ലൊന്നും തേക്കണ്ടല്ലോ. നമ്മൾ പോയി പല്ല് തേച്ചിട്ട് വരട്ടെ. പതുക്കെ കഴിച്ചോട്ടാ, വായി കൊടുക്കുന്നുണ്ട്. തിന്നാൻ കിട്ടിക്കഴിഞ്ഞ് പിന്നെ ഉമ്മാനെയൊന്നും വേണ്ട, അതുവരയ്ക്ക് മേ മേ പറഞ്ഞ് നടക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.